Hello friends, easy ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേഖകൾ ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ് കൈ. കൈത്തലത്തിലെ രേഖകൾ മാത്രമല്ല, കൈത്തണ്ടയിലെ രേഖകളും പല കാര്യങ്ങളും വെളിപ്പെടുത്തുന്നുണ്ട്. നിങ്ങളുടെ റിസ്റ്റ് അഥവാ കൈത്തണ്ടയിൽ ഇത്തരം ചില രേഖകൾ കാണാം. ബ്രേസ്ലെറ്റ് ലൈൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ചിലർക്കെങ്കിലും ഇത്തരം രേഖകൾ ഉണ്ടാകില്ല. ചിലർക്ക് ഒരു രേഖ, മറ്റു ചിലർക്ക് ഒന്നിൽ കൂടുതൽ രേഖകൾ എന്നിങ്ങനെ പോകുന്നു. കൈത്തണ്ടയിലെ ഇത്തരം രേഖകൾ പറയുന്ന ചില രഹസ്യങ്ങൾ ഉണ്ട്. ഇവയെക്കുറിച്ച് കൂടുതലായി അറിയൂ. ആദ്യത്തെ ലൈൻ ആരോഗ്യത്തെ സൂചിപ്പിക്കുന്ന ഒന്നാണ്. അത്ര വ്യക്തമല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് അർത്ഥമാക്കുന്നു. ഇത്തരം ഒരു ലൈൻ മാത്രമേ കൈത്തണ്ടയിൽ ഉള്ളുവെങ്കിൽ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെ മാത്രം ആയുസ് കാണുകയുള്ളൂ എന്ന് പറയുന്നു. സ്ത്രീയുടെ കയ്യിൽ ഇത്തരം രേഖ വളഞ്ഞ് കൈപ്പത്തിയിലേക്ക് അഭിമുഖമായി വരികയാണെങ്കിലും അല്ലെങ്കിലും ഇത് മുറിഞ്ഞിട്ടുണ്ടെങ്കിലും ഗൈനക്കോളജിസ്റ്റ് സംബന്ധമായ പ്രശ്നങ്ങൾ വരുമെന്ന് അർത്ഥം. പുരുഷന്മാരിൽ ഇത് പോസ്ട്രേറ്റ്, പ്രത്യുൽപാദനപരമായ പ്രശ്നങ്ങൾ എന്നിവയെ സൂചിപ്പിക്കുന്നു. രണ്ടാമത്തെ ലൈൻ ഉണ്ടെങ്കിൽ ഇത് ആ വ്യക്തി സന്തോഷവാനും ഭാഗ്യവാനുമാണെന്നതിന്റെ സൂചനയാണ്. എന്നാൽ ആയുസ് നാൽപ്പത്തിയാറിനും അമ്പത്തിയാറിനും ഇടയിൽ ആയിരിക്കും. മൂന്നാമത്തെ ലൈൻ കാണിക്കുന്നത് ആ വ്യക്തി വളരെ വ്യക്തിപ്രഭാവമുള്ള ആളായിരിക്കും എന്നാണ്. ഇയാൾക്ക് അറുപത്തി ഒൻപത് മുതൽ എൺപത്തിനാല് വയസ്സ് വരെ ആയുസ്സുണ്ടാകും. നാലാമത്തെ ലൈൻ ഉണ്ടെങ്കിൽ ഇയാൾ ഏറെ കീർത്തിമാനാകും എന്ന് അർത്ഥം. ആയുസ് എൺപത്തഞ്ച് വയസ്സിന് മുകളിൽ ഉണ്ടാകും. ബ്രേസ്ലെറ്റ് ലൈൻ ഒന്ന് മാത്രമെങ്കിൽ ഇതിനർത്ഥം അവരുടെ സാമ്പത്തികാവസ്ഥ അത്ര നല്ലതല്ല എന്നതാണ്. മാത്രമല്ല ജീവിതകാലം മുഴുവൻ പല പ്രശ്നങ്ങളും ഉണ്ടാവുകയും ചെയ്യും. ഇന്നത്തെ ടിപ്പ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.